ചെമ്മീൻ ഇടിച്ച മുളക് റോസ്റ്റിന് ആവശ്യമായ സാധനം നമുക്ക് കാണാം, നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വറ്റൽ മുളക് പിന്നെ ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോകാതെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമ്മൾ രണ്ട് മൂന്ന് സവാള, അര കിലോ കൊഞ്ചിന് ആവശ്യമായതാണ്. മൂന്ന് സവാള ഇതുപോലെ അരിഞ്ഞെടുത്തത് നമുക്ക് ചട്ടിയിലിടാം. പതിനഞ്ച് വറ്റൽ മുളക് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അതുപോലെ നമുക്ക് ഇതിൽ തട്ടാം. ഇതെല്ലാം ഇതുപോലെ തന്നെ എടുക്കണം. കാന്താരി മുളക് ഒരു പത്തെണ്ണം ചെറുതായിട്ട് ചതച്ചത്, പിന്നെ വെളുത്തുള്ളി ഇതുപോലെ അരിഞ്ഞത് തന്നെ ഒരു പൂണ്ട്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തത്, ചെറിയ നമുക്ക് ആവശ്യത്തിനുള്ള ഇഞ്ചി, ഇത് ഒരു കഷ്ണം ഇഞ്ചിയാണ്, ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇതിൽ നമുക്ക് മൂന്ന് ചെറിയ തക്കാളിയാണ്, മൂന്ന് ചെറിയ തക്കാളി അരിഞ്ഞ് നമുക്കിതിലിടാം. ഇതിൽ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം. ആവശ്യത്തിന് ഉപ്പിടാം. നമുക്ക് ഇത് ഉടച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഇതിൽ നമ്മളൊന്നും ചട്ടിയിലിട്ടൊന്നും വഴറ്റിയെടുക്കുന്നില്ല. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഇതിൽ ഒഴിക്കണം. നമ്മളെല്ലാ സാധനങ്ങളും ഇതിനകത്തിട്ടിട്ട് നമ്മളെ കൈ കൊണ്ട് തന്നെ ഇതിനെ നല്ലതുപോലെ തിരുമിയെടുക്കണം. നമ്മളെ കയ്യിൽ നിന്ന് നല്ലതുപോലെ തി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലതുപോലെ തിരുമണം. ഇതിൽ വേറെ വെള്ളം ഒഴിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇങ്ങനെ തന്നെ നമ്മൾ വേവിക്കാൻ പോവുകയാണ്. നല്ല നാടൻ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യണം. ഇതുപോലെ നല്ലതുപോലെ തിരുമിയെടുക്കണം. നമ്മൾ ഇതുപോലെ കൈ കൊണ്ട് നല്ലതുപോലെ തിരുമി നമ്മളെടുത്ത് റെഡിയാക്കിയിട്ട് ഇതിലോട്ട് നമ്മൾ കൊഞ്ചിട്ട് കൊടുക്കുക. ആരും വെള്ളം ഒഴിക്കുന്ന ഒരു സ്പൂൺ വെള്ളം പോലും ഇതിൽ ഒഴിക്കല്ലോ. കൊഞ്ചും ഇട്ട് കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇടാം നമുക്കിതിൽ. കാൽ സ്പൂൺ ഇട്ടാൽ മതി. നമുക്കിതിലൊരു വെളിച്ചെണ്ണ തന്നെ ആകണം കേട്ടോ. നമുക്കൊരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഇതിലൊഴിക്കും. നമ്മൾ തിരുമാൻ നേരത്തും ഇതിനകത്ത് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചത് തിരുമണം. നന്നായിട്ട് തിരുമിയെടുക്കണം. രണ്ട് മിനിറ്റ് തന്നെ നമ്മളിതിന് നല്ലോണം തിരുമിയെടുക്കണം. ഇതിലെ ഈ മസാലയിലെ വെള്ളം തന്നെ ഇതിനകത്ത് വേണം. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒന്നും കൂടെ ഇതിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്നും കൂടെ നമ്മൾ നന്നായിട്ട് ഒന്നും കൂടെ ഇതിനെ മസാലയിൽ തേച്ച് പിടിപ്പിക്കാം.
നമ്മൾ ഫ്ലെയിം ഓണാക്കി നമ്മൾ തിരുമി വെച്ച സാധനം നമുക്കിതാ അടുപ്പിലോട്ട് വെച്ച് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിനെ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് നല്ലതുപോലെ ഈ ലോ ഫ്ലെയിമിൽ തന്നെ ഇരുന്ന് വേവണം. നമ്മുടെ കൊഞ്ചിങ്ങനെ നല്ലോണം ഇതിനകത്തുണ്ട് വെള്ളം ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിൻ്റെ കണ്ട വെള്ളം ഓൾറെഡി വെള്ളമുണ്ട്. കൊഞ്ച് തിളയ്ക്കുമ്പം തന്നെ വെള്ളം ഊറി വരും. അപ്പം ഇതിനെ ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് കൂടെ നമുക്ക് വേവിക്കാം. നമുക്ക് ഒരിക്കൽ കൂടെ അതിനെ ഒന്ന് ഇളക്കി വെക്കാം. ഇപ്പം അഞ്ച് മിനിറ്റായി അടുപ്പത്ത് വെച്ച് ലോ ഫ്ലെയിമിലിട്ടിട്ട് അഞ്ച് മിനിറ്റായി. ഇതുണ്ട്, ഇതുപോലെ ഇരിക്കും. ഇനി നല്ലോണം ഒന്നും കൂടെ ഇളക്കണം. ഒന്നും കൂടെ നല്ലതുപോലെ ഇളക്കി യോജിച്ച് ഒരിക്കൽ കൂടെ ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്നും കൂടെ മൂടി വയ്ക്കാം. നമ്മൾ മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റും കൂടെ കഴിഞ്ഞ് ഇത് കണ്ട നമ്മൾ ഫ്ലെയിമെല്ലാം ഓഫാക്കി. ഇതാ നോക്കിയേ, ഇതിനകത്ത് നമ്മൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഇറ്റിച്ചു കൊടുക്കുക. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു കഴിക്കാൻ വേണ്ടിയിട്ട് പാത്രത്തിലോട്ട് മാറ്റാം. എല്ലാം നല്ലതുപോലെ വെന്ത് തക്കാളിയും നമ്മളാ സവാളയും ഇഞ്ചിയും പൂണ്ടും എല്ലാം നല്ലതുപോലെ വെന്ത് നമ്മളാ കൊഞ്ചിൽ പിടിച്ചിട്ടുണ്ട്. വേണ്ട, എല്ലാവരും ഒരു പ്രാവശ്യം ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. എന്നിട്ട് അടുത്ത പ്രാവശ്യം അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye.